കൂട്ടബലാത്സംഗ കേസിൽ ജാമ്യത്തിലിറങ്ങി ഒളിവിൽ പോയ ഒന്നാം പ്രതി 27 വർഷത്തിന് ശേഷം അറസ്റ്റിലായി. വർക്കല റാത്തിക്കൽ സ്വദേശി ഇക്ബാലിനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതിയെ ബസ്സിൽ കടത്തിക്കൊണ്ടുപോയി ഒരാഴ്ചയോളം തടവിൽ പാർപ്പിച്ച് പീഡിപ്പിച്ചെന്നായിരുന്നു കേസ്. 1997-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അഞ്ചൽ സ്വദേശിയായ 26-കാരിയെ കുളത്തൂപ്പുഴയിൽ പോയി മടങ്ങവേ കുളത്തൂപ്പുഴ വർക്കല റൂട്ടിൽ സർവീസ് നടത്തുകയായിരുന്ന സ്വകാര്യ ബസ്സിൽ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് വർക്കലയിൽ ലോഡ്ജുകളിലും റിസോർട്ടിലും തടവിൽ പാർപ്പിച്ച് കൂട്ടബലാത്സംഗത്തിനിരയാക്കിയെന്നുമാണ് കേസ്. ബസ്സുടമയുടെ മകനും ബസ്സിലെ കണ്ടക്ടറുമായിരുന്നു പിടിയിലായ ഇക്ബാൽ. യുവതിയുടെ പരാതിയിൽ കേസെടുത്ത അഞ്ചൽ പോലീസ് ഇക്ബാൽ ഉൾപ്പെടെയുള്ള പ്രതികളെ പിടികൂടിയിരുന്നുവെങ്കിലും ജാമ്യത്തിലിറങ്ങിയ ഇയാൾ മുങ്ങുകയായിരുന്നു. ഒളിവിൽ പോയ പ്രതി എറണാകുളം ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ രഹസ്യമായി താമസിച്ച ശേഷം വിദേശത്തേക്ക് കടന്നു. പലതവണ ഇക്ബാലിനെ പിടികൂടാൻ ശ്രമം നടത്തിയെങ്കിലും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അടുത്തിടെ സഹോദരിയുടെ മകളുടെ വിവാഹത്തിനായി ഇക്ബാൽ നാട്ടിലെത്തിയെന്ന് അഞ്ചൽ പോലീസിന് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാളെ പിടികൂടുന്നത്. ഇക്ബാലിന്റെ ഭാര്യ വീടായ പുനലൂർ ഐക്കരക്കോണത്ത് നിന്നുമാണ് പ്രതിയെ പിടികൂടിയത്. അഞ്ചൽ CI Harish, SI Prajeesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Kerala Vision News, Kollam.